Praise the Lord. Kripasanam Gospel Mission YouTube ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പത്തി ഒന്ന് അതിൻ്റെ ഒന്നാമത്തെ വചനം, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. ഇവിടെ ദാവീദ് എന്ന് പറയുന്ന ദൈവഭക്തനിലൂടെ ഈ സങ്കീർത്തനത്തിൽ വ്യക്തത വരുത്തുന്നത് എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അഥവാ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. ഇന്ന് നാം എളിയവരെ ആദരിച്ചാൽ, എളിയവരെ ബഹുമാനിച്ചാൽ, എളിയവരെ സഹായിക്കാൻ തയ്യാറായാൽ കർത്താവ് പറയുന്നു, നിനക്കും ഒരു അനർത്ഥ ദിവസം വരും, അന്ന് യഹോവ നിന്നെ വിടുവിക്കുമെന്ന്. ഇന്ന് എളിയവരെ കാണുമ്പോൾ നാം മുഖം മറച്ചു പോവുകയും ചെയ്താൽ, അവരെ ആദരിക്കാതെ പോയാൽ നമുക്കൊരു അനർത്ഥ ദിവസം വരുമ്പോൾ ദൈവം നമ്മളെ കൈത്താങ്ങില്ല. ദൈവം നമ്മളെ കരുതണമെങ്കിൽ, ദൈവം നമ്മെ വിടുവിക്കണമെങ്കിൽ നാം എളിയവരോട് ആദരവ് കാണിക്കുന്നവരായിരിക്കണം. ആ എളിയവർക്ക് എളിയവരോട് ആദരവ് കാണിക്കുന്നവർക്കുണ്ടാകുന്ന നന്മയും അനുഗ്രഹത്തെയും ഈ സങ്കീർത്തനത്തിൽ തുടർന്നുള്ള ഭാഗങ്ങളിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതിൽ ഒന്നാമത്തെ വചനമാണ് വായിച്ചത്, നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം ഒന്ന്, എളിയവനെ ആദരിക്കുന്ന ഭാഗ്യവാനെന്ന്. ഒന്നാമത്തെ വേദപുസ്തകം വെളിപ്പെടുത്തുന്നതും ആ വ്യക്തി ഭാഗ്യവാനാണ്. യേശു കർത്താവിൻ്റെ മേൽ ഒരു അഭിഷേകമുണ്ടായിരുന്നു. അത് എളിയവരോട് സത്യവർത്തമാനം ഘോഷിപ്പാൻ യഹോവയുടെ ആത്മാവ് എൻ്റെ മേലുണ്ടെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ഒതുക്കപ്പെട്ട് ഒരു കൈത്താങ്ങലില്ലാതെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, ജീവിതത്തിൽ പല പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർ, വചനം പഠിപ്പിക്കുന്നു, എളിയവരെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. മറ്റൊരു ഭാഗത്ത് സങ്കീർത്തനത്തിലുണ്ട്, എളിയവരെ പൊടിയിൽ നിന്നും ദരിദ്രരെ കുപ്പയിൽ നിന്നും ഉയർത്തുന്നു.
അപ്പോൾ പ്രത്യേകിച്ച് ഒരു ദൈവിക കരുണ, ദൈവിക അനുഗ്രഹം, ദൈവിക ദൃഷ്ടി എളിയവരോടുള്ള ബന്ധത്തിലുണ്ട്. ഈ ദൈവവചനം കേൾക്കുമ്പോൾ സാഹചര്യത്തിൽ, ജീവിതത്തിൽ എളിയ എളിമപ്പെട്ട അനുഭവത്തിൽ എളിയവരായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭാരപ്പെടരുത്. നിന്റെ മേലെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ദൃഷ്ടിയുണ്ട്. നിന്നെ ദൈവം ശ്രദ്ധിക്കാതെ പോകില്ല. കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. ഇവിടെ വചനം പഠിപ്പിക്കും, എളിയവരെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. ഉന്നതന്മാരെ ആദരിപ്പാൻ ഒത്തിരി പേരുണ്ടാകും. ശ്രേഷ്ഠതയുള്ളവർ, കഴിവുള്ളവർ, ആ നമുക്കറിയാം, ജയാളികളായി വരുന്നവരെ ആ ഈ ദേശം അല്ലെങ്കിൽ ലോകം ആദരിക്കും. എളിയവരോട് ആ ഒരു അകൽച്ച ഇടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ കർത്താവ് പറയുന്നു, എളിയവരെ ആദരിക്കുന്നവൻ ഭാഗ്യവാനെന്ന. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. നിനക്കും ഒരു അനർത്ഥ ദിവസം വരും, നിനക്കും ഒരു കഷ്ടകാലം വരും, നിനക്കും ഒരു വേദനയുടെ അനുഭവങ്ങൾ വരും. അന്ന് ദൈവം നിന്നെ വിടുവിക്കും. ഹല്ലേലൂയ. അടുത്ത ദൈവത്തിൻ്റെ വചനം പറയുന്നത്, യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. അഥവാ ജീവനെതിരെ ചില പ്രതിസന്ധികൾ നിനക്ക് വരുമ്പോൾ എളിയവരെ ആദരിക്കുന്നവനും ആദരിച്ചവനും ജീവനെതിരെ ചില പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ വചനം പഠിപ്പിക്കുന്നു, ദൈവം അന്ന് ജീവനോടെ നിന്നെ ആ പാലിക്കുമെന്ന്. മാത്രമല്ല, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ ഒരു ഭാഗ്യവാനായിരിക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കുകയില്ല. അഥവാ ഇന്ന് എളിയവരെ ആദരിക്കുന്ന നിനക്കെതിരെയും ചില മാനുഷ്യമായ ശത്രുക്കൾ, മാനുഷ്യമായ പൈശാചികമായ പദ്ധതികളുണ്ടാകും. പക്ഷെ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു ഇങ്ങനെയാണ്, ഹല്ലേലൂയ, ശത്രുക്കളുടെ ഇഷ്ടത്തിന് നിന്നെ ഏൽപ്പിക്കില്ല. നിന്നെ നോക്കി പലരും നിനക്ക് ശത്രുയായിക്കൊണ്ട് പല താല്പര്യങ്ങൾ നിന്നെ നീ നശിച്ചു പോകണം. നിൻ്റെ കുടുംബം, നിൻ്റെ തലമുറ, നിൻ്റെ തൊഴിൽ, നിൻ്റെ വരുമാനങ്ങൾ, നിൻ്റെ ജീവിത തലങ്ങൾ ആ തകർന്ന് നശിക്കത്തക്കവണ്ണമുള്ള ചില ഇഷ്ടങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ കാണാം. പക്ഷേ അവരുടെ ഇഷ്ടങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട്. അത് നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഇഷ്ടമല്ല, നിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഇഷ്ടമല്ല, നിൻ്റെ തകർച്ചയ്ക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന, നിൻ്റെ നാശം കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷേ അതിനെ കാണുന്ന ഒരു കർത്താവുണ്ട്. ആ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് ദൈവം ഏൽപ്പിച്ചു കൊടുക്കത്തില്ല.
നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. മാത്രമല്ല, നിന്റെ കുടുംബത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ, നിന്റെ വിദ്യാഭ്യാസത്തെ, നിന്റെ തൊഴിലിനെ, നിന്റെ നന്മകളെ, വാഴ്ത്തത്തകളെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് ദൈവം ഏൽപ്പിച്ചു കൊടുക്കില്ല. ദൈവം ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കണമെങ്കിൽ നീ എളിയവരെ ആദരിക്കാൻ തയ്യാറാകണം. എളിയവനെ ആദരിക്കുന്നവനെ ദൈവ ശത്രുക്കളുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കില്ല. അടുത്ത് പറയുന്നതാണ് ആ മൂന്നാമത്തെ വചനത്തിൽ, യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും. നിനക്കൊരു രോഗം വരുമ്പോൾ ആരും താങ്ങാനില്ലെങ്കിലും ആരും ആശ്വസിപ്പിക്കാനില്ലെങ്കിലും എൻ്റെ കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കും. എൻ്റെ കർത്താവ് നിന്നെ പരിപാലിക്കും. ഹല്ലേലൂയ. കർത്താവ് നിന്നെ ആ സന്ദർഭത്തിൽ കൈവിടത്തില്ല. യഹോവ രോഗശയ്യയിൽ അവനെ താങ്ങുമെന്ന്. ദീനത്തിൽ നീ അവൻ്റെ കിടക്ക എല്ലാം മാറ്റി വിരിക്കുന്നു. ഒരു ദീനം വരുമ്പോൾ നീ കിടക്കയിൽ പെട്ടുപോകത്തില്ല. ദൈവം കിടക്ക മാറ്റി വിരിക്കും. നാലാമത്തെ വചനം, യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. സങ്കീർത്തനക്കാരൻ പറയുക, തന്നെ ഉടൽബന്ധത്തിൽ പറയുക, യഹോവയെ എന്നോട് കൃപ തോന്നി. ആരോടാ? അല്ലെങ്കിൽ എളിയവരോട്. എളിയവരെ ആദരിച്ച മനുഷ്യൻ. ദാവീദ് പറയുന്നു, ദാവീദ് ആ എളിയവരോട് ചേർന്ന് നിന്ന മനുഷ്യനാണ്. എളിയവരെ കണ്ട് താങ്ങുന്നവനാണ്, കരുതുന്നവനാണ്, ബഹുമാനിക്കുന്നവനാണ്. അദ്ദേഹം പറയുന്നത്, യഹോവയെ കൃപ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. അഥവാ ഏതോ രോഗ തലത്തിൽ, ആ തമിഴിൽ പറയുന്നത് മനസ്സിന് ചില രോഗം ബാധിക്കപ്പെട്ടിരിക്കുന്നത്, മനസ്സിന്, ആത്മാവിന്, ആത്മാവിന് എന്നുള്ള പദം കൊടുത്തു, ആത്മാവിന് ബാധിക്കപ്പെട്ടിരിക്കുന്ന രോഗം. അത് വചനം പഠിപ്പിക്കുന്ന അടുത്ത് പറഞ്ഞു, നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞു. ദാവീദിൻ്റെ ജീവിതത്തിലെ പാപം കാരണം അവൻ്റെ ആത്മാവിന് രോഗം പിടിപെട്ടിരിക്കുന്നു എന്ന തമിഴിൽ കൊടുത്തിരിക്കുന്ന ഭാഗം. അപ്പോൾ ഈ ലോകത്തിൽ ശാരീരികമായ രോഗത്തെ ചികിത്സിക്കാൻ ഏത് ഹോസ്പിറ്റലിൽ പോയാലും കഴിയും. എവിടെ ഹല്ലേലൂയ പല ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇവിടെ നമുക്ക് ലഭിക്കും. ഒരിടത്തും ഇല്ലെങ്കിൽ മറ്റൊരിടത്ത് പോകാം. പക്ഷേ ആത്മാവിന് രോഗം പിടിച്ചാൽ അത് ചികിത്സിക്കാൻ ആർക്കും കഴിയത്തില്ല. ആത്മാവിന് വരുന്ന രോഗം പാപസംബന്ധമായ, ആ പാപസംബന്ധമായ ആത്മാവിനെ ബാധിക്കുന്ന രോഗം അതിനെ മാറ്റുവാൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ട യേശുവിൻ്റെ രക്തമുണ്ട്. ആ യേശുവിൻ്റെ രക്തം നിന്റെ സകല പാപം പോക്കി നിന്നെ ശുദ്ധീകരിക്കും. അടുത്ത അഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ എപ്പോൾ മരിച്ച് അവൻ്റെ പേർ നശിക്കും എന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു. അതോ ആ വചനം പഠിപ്പി, അവൻ എപ്പോൾ മരിച്ചു.
അവൻ്റെ പേര് നശിക്കും. പലരുടെ ഇഷ്ടങ്ങൾ അങ്ങനെയാണ്. ശത്രുക്കളുടെ ഇഷ്ടം, അവന് എപ്പോഴാണ് മരിക്കുന്നത്, അവന് മരണം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്, അവസാനം കാണാൻ കാത്തിരിക്കുന്ന, നശിച്ചു പോകാൻ വേണ്ടിയിരിക്കുന്ന, വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവൻ്റെ പേര് എപ്പോൾ നശിച്ചു പോകും. നിൻ്റെ പേര് പോലും കേൾക്കുന്നത് പലർക്കും ഇഷ്ടമെന്ന് വരത്തില്ല. നിൻ്റെ പേര് പറയുന്നത് തന്നെ പലർക്കും വെറുപ്പായി തോന്നാം. പക്ഷേ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു, അങ്ങനെ ഹല്ലേലൂയ, അവനെപ്പോൾ മരിച്ചു, അവൻ്റെ പേർ നശിക്കുകയെന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നത്. ദാവീദ് പറയുന്ന, ദാവീദിനോടുള്ള ബന്ധത്തിൽ ഒത്തിരി പേര് ആഗ്രഹിച്ചത് അവൻ മരിച്ചെങ്കിൽ കൊള്ളായിരുന്നു, അവൻ്റെ പേര് നശിച്ചെങ്കിൽ കൊള്ളായിരുന്നു, അവൻ ജീവനോടിരിക്കാൻ പാടില്ല എന്ന് ദാവീദിനെതിരെ പല ശത്രുക്കളും എഴുന്നേറ്റത്. വചനം ഹല്ലേലൂയ ആറാമത്തെ വചനത്തിൽ പറയുന്നു, ഒരുത്തൻ എന്നെ കാണാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു, അവൻ്റെ ഹൃദയത്തിൽ നീതികേട് സംഗ്രഹിക്കുന്നു, അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു. രോഗിയായിട്ട് കിടക്കുമ്പോൾ കാണാൻ വരുന്നതാണ്. കാണാൻ വരുമ്പോൾ ആ രോഗിക്ക് വളരെ സന്തോഷം, ആ എന്നാലും അവർ എന്നെ കാണാൻ വന്നല്ലോ, ആ എൻ്റെ ഈ കഷ്ടതയിൽ എൻ്റെ വേദനയുടെ നടുവിൽ എന്നെ ആശ്വസിപ്പിക്കാൻ അവരെത്തിയല്ലോ എന്ന് രോഗി അങ്ങനെ ചിന്തിക്കുമ്പോൾ വന്നയാൾ അങ്ങനെയല്ല. പുള്ളി ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് വെളിയിൽ ചെന്ന് പരസ്യമാക്കാൻ വേണ്ടിയാണ് വന്നത്. അതാ വചനം പഠിപ്പിക്കുന്ന, ഒരുത്തൻ എന്നെ കാണാൻ വന്നാൽ അവൻ കപട വാക്ക് പറയുന്നു. രോഗിയോട് കപട വാക്ക്, ആ എങ്ങനെയുണ്ട്, സുഖമുണ്ടോ, ആ എങ്ങനെ ആ ശാരീരിക സ്ഥിതിയൊക്കെ എങ്ങനെ, രോഗത്തിൻ്റെ അവസ്ഥ എങ്ങനെ, മാറ്റമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ആ അപ്പോൾ രോഗി വളരെ സ്നേഹത്തോടെ തന്നെ കാണാൻ വന്നതിൽ ഉള്ളതെല്ലാം സാഹചര്യങ്ങളെല്ലാം ശാരീരികാവസ്ഥകളെല്ലാം തുറന്നു പറയും. പക്ഷേ ഹല്ലേലൂയ വന്ന് കാണാൻ വന്ന വ്യക്തി അതിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു, അവൻ പുറത്തുപോയി പ്രസ്താവിക്കുന്നു. അത് പലരോടും നെഗറ്റീവായിട്ട് പറയുന്നു. ഹല്ലേലൂയ. എന്താ നെഗറ്റീവായിട്ട് പറയുന്നത്? ഹല്ലേലൂയ. അതിന് എട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു വ്യാധി, ഒരു ദുർവ്യാധി അവനെ പിടിച്ചിരിക്കുന്നു, അവൻ കിടപ്പിലായിപ്പോയി, ആ ഇനി അവൻ എഴുന്നേക്കില്ല എന്ന് അവർ പറയുന്നു. കാണാൻ വേണ്ടി വന്നതാണ്, ആശ്വസിപ്പിക്കാൻ വന്നതാണ്. പക്ഷേ ഹൃദയത്തിൽ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഹൃദയത്തിൽ നമ്മളെക്കുറിച്ചുള്ള ആ അവസ്ഥകളെ മനസ്സിലാക്കി സംഗ്രഹിച്ച് പുറത്തുപോയി പറയുകയാണ്, അവനെ നീ എഴുന്നേക്കില്ല, അവനൊരു ദുർവ്യാധി പിടിച്ചിരിക്കുകയാണ്, ഒരു ദുർവ്യാധി പിടിച്ചിരിക്കുകയാണ്, അവൻ രക്ഷയില്ല, അവൻ മരിച്ചു പോകും, അവൻ കിടപ്പിലായി പോയി, ഇനി അവൻ എഴുന്നേക്കില്ല അവർ പറയുന്നു, വചനം പഠിപ്പിക്കുന്നു. ഒൻപതാമത്തെ വചനം കൂടി നമുക്ക് ചേർന്ന് പഠിക്കാം. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ അപ്പം തിന്നവനുമായ എൻ്റെ പ്രാണ സ്നേഹിതൻ പോലും എൻ്റെ നേരെ കുതികാലം ഉയർത്തിയിരിക്കുന്നെന്നാണ് അവിടെ പറയുന്നത്. മറ്റാരുമല്ല, അദ്ദേഹത്തെ രോഗിയായിട്ട് കിടക്കുന്ന വ്യക്തിയെ, അഥവാ നിന്നെ സ്നേഹിച്ചവരെ തന്നെ, നീ സ്നേഹിച്ചവരെ തന്നെ, നീ വിശ്വസിച്ച വ്യക്തി തന്നെ വചനം പഠിപ്പിക്കുന്നു. ഞാൻ വിശ്വസിച്ചവനാ. രോഗത്തിൽ വന്ന് കാണാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തെ നല്ലവണ്ണം വിശ്വസിച്ചു, കുഴപ്പമില്ല, എന്നെ എന്നെ രോ എൻ്റെ അവസ്ഥയിൽ ആശ്വസിപ്പിക്കാൻ വന്ന വ്യക്തിയാണ്. പക്ഷേ ഞാൻ വിശ്വസിച്ചവൻ, എൻ്റെ അപ്പം തിന്നവനും, ഒരുമിച്ച് ഭക്ഷണം കഴിച്ച, ഒരുമിച്ച് പാനം ചെയ്ത, ഒരുമിച്ച് യാത്ര ചെയ്ത, ഒരുമിച്ച് അധ്വാനിച്ചവർ, ഒരുമിച്ച് വരുന്ന പഠിച്ചവർ, അങ്ങനെ ഒരുമിച്ച് ജീവിച്ചവർ പലപ്പോഴും നമുക്കെതിരെ തിരിഞ്ഞുകൊണ്ടും വചനം പഠിക്കും. എൻ്റെ പ്രാണസ്നേഹിതൻ, പ്രാ പ്രാണനോത്തവനും സ്നേഹിച്ച, പ്രാണനെ പോലെ സ്നേഹിച്ച വ്യക്തികൾ നിനക്കെതിരെ എഴുന്നേറ്റ് എനിക്ക് വചനം പഠിപ്പിക്കുക, എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. അവരാ പറയുന്നത് നീ ഇനി എഴുന്നേക്കത്തില്ല. അവരാ പറയുന്നത് ആ അവൻ നശിച്ചുപോയി, അവനൊരു ദുർവ്യാധി പിടിച്ചിരിക്കുന്നു എന്ന് ദേശത്ത് നിന്ന് പലരോടും പറയുന്നു. പക്ഷേ വചനം പഠിപ്പിക്കുന്നു, എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. അഥവാ ദൈവം നിന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. നിനക്കെതിരെ വരുന്നവരുടെ ഇഷ്ടത്തിന് ദൈവം വിട്ടുകൊടുക്കത്തില്ല. കർത്താവ് നിന്നെ വിടുവിക്കും, ദൈവം എഴുന്നേൽപ്പിക്കും. കർത്താവ് നിന്നെ നോക്കിയിട്ട് പറയാം, നീ ആ ഭാഗ്യവാൻ, നീ ആ ഭാഗ്യവാൻ, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട്. അനർത്ഥ ദിവസം വരുമ്പോൾ എല്ലാവരും തീർന്നെന്ന് തകർന്നെന്ന് പറയുമ്പോൾ നിശ്ചയമായി കർത്താവ് നിന്നെ പരിപാലിച്ച് അവർ അതിശയിക്കത്തക്കവണ്ണം ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഒരു ദിവസം വന്ന് നിന്നെ നോക്കാൻ വരുമ്പോൾ നീ കട്ടിലിൽ കിടക്കുന്ന അവസ്ഥയിലായിരിക്കാം. അന്ന് വന്ന സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി കടന്നുപോയി. പിറ്റേ രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും നിന്നെ നോക്കി ആ വ്യക്തി തന്നെ വന്നിരിക്കാം. പക്ഷെ അവർ വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിൽ മറ്റൊന്ന് ചിന്തിച്ചുകൊണ്ടാണ് വരുന്നത്. മാത്രമല്ല, ആ രണ്ടാമത്തെ ദിവസം വന്നപ്പോഴും രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴും ആ കട്ടിൽ തന്നെ കിടക്കുന്നു. അതുകൊണ്ട് പലരോടും പറഞ്ഞു, ഛേ, ഇനി അവൻ എഴുന്നേക്കത്തില്ല, അവൾ എഴുന്നേക്കത്തില്ല, ആ ആ വ്യക്തി തീർന്നു പോയി, അന്നൂറും വ്യാധി പിടിച്ചിരിക്കുക, നീ സൗഖ്യമാകില്ല, വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. പക്ഷേ അവർ മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ ആ കട്ടിൽ നിന്നെ കാണാൻ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പേ ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഒരു പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം ആ വ്യക്തി വന്നിരിക്കാം. മൂന്നാമത്തെ പ്രാവശ്യം വന്ന് വന്ന് ആ കട്ടിൽ വന്ന് നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അവർ വിളിക്കുക, ആ പേര് പറഞ്ഞ്, നിന്റെ പേര് പറഞ്ഞ് വിളിക്കുക, എവിടെയാണ്? അപ്പോഴുണ്ടോ അവർ നോക്കിയപ്പോൾ നീ വീട്ടിനകത്തൂടെ നടന്നു വരുന്നു പുറത്തുനിന്ന്. അഥവാ ലലു എഴുന്നേക്കത്തില്ലെന്ന് പറയുന്നവരുടെ മുമ്പിൽ എഴുന്നേൽപ്പിച്ച് നടത്താൻ ശക്തനായ ദൈവം. തകർന്നെന്ന് പറയുന്ന ഭാഗത്ത് ഹല്ലേലൂയ തകർന്നെന്ന് പറയുന്നവരുടെ മുമ്പിൽ അതിശയമായി നടത്തുവാൻ കഴിവുള്ള ദൈവം ഇന്ന് പകൽക്കാലം അത് നാം സേവിക്കുന്ന യേശു കർത്താവ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അനർത്ഥ ദിവസത്തിൽ അവൻ ദൈവം അവനെ ആ വിടുവിക്കുമെന്ന്, യഹോവ അവനെ വിടുവിക്കും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവ്, ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ച് വ്യക്തികളെ ദൈവകരങ്ങളിൽ കേൾപ്പിക്കുന്നു. കർത്താവ്, ഇന്ന് കേട്ട വചനപ്രകാരം എളിയവനെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന്, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. അതെ, ഹല്ലേലൂയ. ഈ സന്ദേശം കേട്ടവരുടെ മേൽ ആരെങ്കിലും ഹല്ലേലൂയ അനർത്ഥത്തിൽ അകപ്പെട്ടിരിക്കുന്നെങ്കിൽ ദൈവം അവരെ വിടുവിക്കും. അവരെ എഴുന്നേൽപ്പിക്കത്തിൽ എഴുന്നേൽപ്പിച്ച് നടത്തുന്ന ദൈവமாக സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ശത്രുക്കളുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ പ്രാണസ്നേഹിതനായിരുന്നവർ പോലും എതിരെ എഴുന്നേറ്റ് ഹല്ലേലൂയ എഴുന്നേക്കത്തില്ല, തകർന്നു പോയി, ഒരു ദുർവ്യാധി പിടിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞ കർത്താവെ കുറ്റം പറയുമ്പോൾ, ഉദ്ദേശത്തിൽ ഹല്ലേലൂയ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ അവർ ഹല്ലേലൂയ അതിശയിക്കുന്ന വിധത്തിൽ ഹല്ലേലൂയ എഴുന്നേൽപ്പിച്ച് പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള ദൈവം ഇന്ന് പകൽക്കാലം ഈ ജനത്തിന് വേണ്ടി, ഈ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനാ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനർത്ഥങ്ങൾ മാറട്ടെ. ഇവരുടെ മേലുള്ള ഹല്ലേലൂയ ശത്രുവിൻ്റെ ഇഷ്ടങ്ങളെ ഹല്ലേലൂയ ദൈവം തകർത്തുകൊണ്ട് ഈ വ്യക്തിത്വങ്ങളെ ദൈവം ബലപ്പെടുത്തി എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്നതിന് സ്തോത്രം ചെയ്തു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.